അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദുഉൽ യതീം വലാ യഹുല്ലു അലാ ത്വആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. വഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. അവശന്മാർ, അർദ്ധന്മാർ, ആലംബഹീനന്മാർ, അവരുടെ സങ്കടമാരറിയാൻ, അവരർദ്ധനഗ്നന്മാർ, ആതാപമക്തന്മാർ, അവരുടെ പട്ടിണി എന്ന് തീരാൻ, അവരർദ്ധചിത്തന്മാർ, അപഹാസ്യപാത്രങ്ങൾ, അവരുടെ ദുരിതങ്ങളെന്നൊടുങ്ങാൻ. അൽ അറഫ സാധു സഹായ സമിതിയുടെ സമാപന സമ്മേളനത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ഈ സംഘടനയുടെ രക്ഷാധികാരിയും സിനിമാപ്പറമ്പ് പള്ളിയുടെ ഇമാമുമായ ബഹുമാന്യനായ സുഹൃത്ത് ഹനീഫ മൗലവി ഉസ്താദ് അൽ ഖാസിമി അവർകൾ, പരിശുദ്ധമായ ഖുർആനിൻ്റെ മാധുര്യം സദസ്സിന് നുകർന്നു തന്ന ഇസ്ലാഹുൽ ഇഖ്വാൻ മദ്രസയുടെ വിദ്യാർത്ഥിനി അൽമിന സുധീർ, യോഗത്തിന് സ്വാഗതം ആശംസിച്ച അൽ അറഫ സാധു സഹായ സമിതിയുടെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ ഹാഷിം സാഹിബ് അവർകൾ, ചികിത്സാ ധനസഹായ വിതരണം നടത്തുന്ന മസ്ജിദ് തഖ്വ അമ്പിയിൽ പള്ളിയുടെ ബഹുമാന്യനായ ഇമാമും സുഹൃത്തും കൂടിയായ പ്രിയപ്പെട്ട അബ്ദുൾ റഷീദ് ബാഖവി ഉസ്താദ് അവർകൾ, മസ്റ്റ് സ്റ്റേജിലും സദസ്സിലുമായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട പിതാക്കളെ, മാതാക്കളെ, കൊച്ചനുജന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ നാളെ പരലോക വിജയത്തിന് കാരണമായി നിദാനമായി കബൂലാക്കുമാറാകട്ടെ. ബഹുമാന്യനായ കുമ്മനം ഉസ്താദ് അവർകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം സ്റ്റേജിലേക്ക് കടന്നു വരും. അതുകൊണ്ട് അത്യാവശ്യമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഇൻഷാ അല്ലാഹ് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. നാം എല്ലാവരും പാരായണം ചെയ്യാറുള്ള, എല്ലാവർക്കും സുപരിചിതമായ പരിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഈ നൂറ്റി പതിനാല് അധ്യായങ്ങളുടെയും ഹൃദയം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പരിശുദ്ധമായ സൂറത്താണ് സൂറത്തു യാസീൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബസാർ അലൈഹിമുർ റഹ്മ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലികുല്ലി ഷൈഇൻ ഖൽബുൻ വ ഖൽബുൽ ഖുർആനി യാസീൻ. എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്, പരിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയം അത് യാസീനാണ്. വമൻ ഖറഅ യാസീൻ, ആരെങ്കിലും സൂറത്തു യാസീൻ പാരായണം ചെയ്താൽ കതബല്ലാഹു ലഹു ഖിറാഅത്തൽ ഖുർആനി അശ്റ മറാത്ത്, ആരെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും സമയം വീട്ടിലിരുന്ന്, ഭവനത്തിലിരുന്ന്, അല്ലെങ്കിൽ യാത്രയിലിരുന്ന്, മസ്ജിദിലിരുന്ന്, അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനത്തിലിരുന്ന് ഒരു പ്രാവശ്യം സൂറത്തു യാസീൻ പാരായണം ചെയ്താൽ ഖിറാഅത്തുൽ ഖുർആനി അശ്റ മറാത്ത്, പത്തു പ്രാവശ്യം ഖുർആൻ ആദ്യാവസാനം ഓതിയ പ്രതിഫലം ലഭിക്കും എന്ന് നബിയുന വഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ? പരിശുദ്ധമായ ഖുർആനിലെ എൺപത്തിമൂന്ന് സൂക്തങ്ങൾ മാത്രമുള്ള സൂറത്തു യാസീൻ നമ്മുടെ മദ്രസയിലൊക്കെ സുപ്രധാനമായി പഠിപ്പിക്കുന്ന ഒരു അധ്യായമാണ്. ആ സൂറത്തു യാസീൻ ആരെങ്കിലും ഒന്ന് പാരായണം ചെയ്താൽ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, അതീവ ശ്രദ്ധയോടുകൂടി നിങ്ങളുടെ ഏത് പ്രശ്നമാകട്ടെ, നിങ്ങളുടെ പ്രശ്നമാകട്ടെ, കുടുംബ പ്രശ്നമാകട്ടെ, മക്കളുടെ പ്രശ്നമാകട്ടെ, ഭർത്താവിന്റെ ബിസിനസ് പ്രശ്നമാകട്ടെ, എന്ത് പ്രശ്നമാകട്ടെ, അതിന് നിങ്ങൾ നിയ്യത്താക്കി സൂറത്തു യാസീൻ പാരായണം ചെയ്താൽ പരിശുദ്ധമായ ഖുർആൻ ആദ്യാവസാനം പത്തു പ്രാവശ്യം പാരായണം ചെയ്ത പ്രതിഫലം ലഭിക്കും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. എന്താണ് സൂറത്തു യാസീനിലുള്ളത്? നമസ്കാരത്തെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു യാസീനിൽ ചർച്ചയില്ല.
ഹജ്ജിനെ കുറിച്ച് ലോകത്ത് ഏറ്റവും വലിയ അമലാണ് ഹജ്ജ്. ഹജ്ജിനെ സംബന്ധിച്ച് ഖുർആനിൽ ചർച്ചയില്ല. എന്നാൽ ധനം, താൻ സമ്പാദിച്ച ധനം മറ്റുള്ളവർക്ക്, പാവപ്പെട്ടവർക്ക്, അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക, അതാണ് പരിശുദ്ധമായ സൂറത്തു യാസീനിന്റെ പ്രമേയം, സൂറത്തു യാസീനിന്റെ ചർച്ച. സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ ഏറ്റവും ഉദാത്തമായ ഒരു പ്രവർത്തനമാണ് അവൻ സമ്പാദിച്ച ധനം. ഞാൻ എൻ്റെ രക്തം വിയർപ്പായി സമ്പാദിച്ച, വിയർപ്പാക്കി സമ്പാദിച്ച ധനം അത് മറ്റുള്ളവർക്ക് നൽകുക എന്നുള്ളത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരല്പമെങ്കിലും അപ്രകാരം ഈമാനുള്ള ഒരു മനുഷ്യന് മാത്രമേ, തഖ്വയുള്ള മനുഷ്യന് മാത്രമേ അപ്രകാരം കൊടുക്കുവാനോ കൊടുപ്പിക്കുവാനോ കഴിയുള്ളൂ എന്നാണ് സൂറത്തുൽ മാഊൻ നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാ ദിവസവും നമ്മൾ മഗ്‌രിബ് നമസ്കാരത്തിലൊക്കെ കേൾക്കുന്ന ഒരു അധ്യായമാണ് അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുള്ളു അലാ തുആമിൽ മിസ്കീൻ. ദീനിനെ കളവാക്കുന്നവൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ദീനിനെ കളവാക്കുന്നവൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? അള്ള ചോദിക്കുകയാണ്. ഒരു അധ്യായത്തിന്റെ ആരംഭത്തിലുള്ള ആയത്താണ്. ദീനിനെ കളവാക്കുന്നവൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ഫദാലികല്ലദീ യദ്ഉൽ യതീം, അനാഥകളെ, അഗതികളെ തൃണവൽക്കരിക്കുന്നവരാണ്. വലാ യഹുള്ളു അലാ തുആമിൽ മിസ്കീൻ, പാവപ്പെട്ടവൻ വന്ന് നിന്ന് എന്തെങ്കിലും ഒരല്പം അന്നം തരണേ എന്ന് യാചിക്കുമ്പോൾ നിനക്കിവിടെ അന്നമില്ല എന്ന് പറഞ്ഞ് അവരെ ആട്ടിയോടിക്കുന്നവൻ അവൻ ദീനിനെ കളവാക്കിയവനാണ് എന്ന് നബി പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഉത്തുംഗതയിലുള്ള ഉദാത്തമായ ഒരു കർമ്മമാണ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുക എന്നുള്ളത്. സമൂഹത്തിൽ എല്ലാവരെയും അള്ളാഹു ഒരു നിലയിലല്ല സൃഷ്ടിച്ചിരിക്കുന്നത്, വ്യത്യസ്തമായ അവസ്ഥയിലാണ്. ചിലർക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ട്, ചിലർക്ക് അള്ളാഹു കൊടുക്കാതെ പരീക്ഷിക്കുന്നു. എല്ലാ നിലയിലും അള്ളാഹു പരീക്ഷിക്കുമ്പോൾ തൻ്റെ കയ്യിൽ ഉള്ളത് മറ്റുള്ളവർക്കും കൂടി അർഹതപ്പെട്ടതാണ്. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നവരാണല്ലോ ഞാനും നിങ്ങളുമൊക്കെ. എല്ലാ വെള്ളിയാഴ്ച ദിവസവും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ പുരുഷന്മാരും എല്ലാ സ്ത്രീകളും അതൊരു വസിയ്യത്തായിട്ട് മനസ്സിലാക്കുക. സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യാൻ വേണ്ടി തയ്യാറാകുക. സൂറത്തുൽ കഹ്ഫിൽ പഠിപ്പിക്കുന്നുണ്ട് ഒരു തോട്ടക്കാരന്റെ സംഭവം. വലിയ ഒരു തോട്ടക്കാരൻ ഉണ്ടായിരുന്നു. രണ്ട് സഹോദരങ്ങളായിരുന്നു അവർ. ഒരാൾ പിതാവിൽ നിന്ന് അനന്തരാവകാശം കിട്ടിയ ധനം മുഴുവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിച്ചു. രണ്ടാമത്തെ ആൾ അദ്ദേഹം അതുകൊണ്ട് കൃഷി ചെയ്തു. ഇടതൂർന്ന് നിൽക്കുന്ന എല്ലാ നിലയിലും കണ്ടാൽ ആകർഷണം തോന്നുന്ന ഏറ്റവും നല്ല കൃഷിയായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം ഒരിക്കൽ പോലും അള്ളാഹുവിന്റെ നാമം ഖാല മാ അളുന്നു അൻ തബീദ ഹാദിഹി അബദാ, അദ്ദേഹം പറഞ്ഞു അത്ര, ഇതൊരിക്കലും നശിച്ചു പോകുന്ന കൃഷിയല്ല, ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. പക്ഷേ ഒരിക്കൽ പോലും ആ മനുഷ്യൻ അല്ല തന്നതാണ് മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയാൻ ആ മനുഷ്യൻ സന്നദ്ധനല്ലായിരുന്നു. ഒടുവിൽ ആ മനുഷ്യന്റെ സമ്പത്ത് മുഴുവൻ നശിച്ചുപോയി മറ്റുള്ളവർക്ക് കൊടുക്കാത്തതിന്റെ പേരിൽ. ആ സന്ദർഭത്തിൽ ആ മനുഷ്യൻ പരിതപിച്ചത്, എന്റെ ധനം മറ്റുള്ളവർക്ക് ഞാൻ കൊടുത്തിരുന്നുവെങ്കിൽ, അള്ളാഹുവിനോട് പങ്കു ചേർക്കാതിരുന്നുവെങ്കിൽ എത്രയോ നന്നായിരുന്നു എന്ന് പറയുന്ന ഒരു ഭാഗം സൂറത്തുൽ കഹ്ഫിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എങ്കിൽ സഹോദരങ്ങളെ, മറ്റുള്ളവർക്ക് നൽകാനുള്ള ഒരു മനസ്സ്, അത് അൽഹംദുലില്ലാ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അത് അള്ളാഹു കനിഞ്ഞരുളിയ, നിങ്ങൾക്ക് അള്ളാഹു പ്രത്യേകമായി നൽകിയ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സന്ദർഭം മഹാനായമാരായ സ്വഹാബത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഒരാൾ വന്നിട്ട് ചോദിച്ചു അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അള്ളാഹുവിന്റെ റസൂലെ, അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരനായ വ്യക്തി ആരാണ് നബിയെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നവരാരാണോ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവനാരാണോ, അവർക്ക് ജോലി ഉണ്ടാകും, അവർക്ക് പ്രയാസമുണ്ടാകും, അവർക്ക് കഷ്ടപ്പാടുണ്ടാകും. ഇപ്പം സ്വാഗതം ആശംസിച്ച ഹാഷിം സാഹിബ് പറഞ്ഞ ഒരു കാര്യം എന്നെ വല്ലാതെ കോരിത്തരിപ്പിച്ചു. അവർ നിത്യവരുമാനത്തിന് വേണ്ടി ഇറങ്ങിപ്പോകുന്നവരാണ്. അതിനിടയിൽ അവർ നിങ്ങളുടെയൊക്കെ എന്തെങ്കിലും വീടുകളിൽ ഫംഗ്ഷൻ നടക്കുമ്പോൾ അതിന് വിളമ്പാൻ വേണ്ടി വന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ചിലവഴിക്കാൻ, പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ സന്നദ്ധരാകുന്നുവെങ്കിൽ അവരെ തീർച്ചയായും പ്രോത്സാഹിപ്പിക്കണം. കാരണം അവരെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് അൻഫഉഹും ലിന്നാസ്, അവർ ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നവരാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ. സുറൂറുൻ തുദ്ഖിലുഹു ഇലാ അലാ മുസ്ലിമിൻ, മറ്റു മുസ്ലിമിന്റെ ഹൃദയങ്ങളിലേക്ക് സന്തോഷം പകരുന്നവർ, ആ വിശ്വാസികൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടുമ്പോൾ അത് തട്ടിമാറ്റാൻ ശ്രമിക്കുന്നവർ, അവരാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരരായവർ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഇത്യാദി സംഘടനകളിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത്യാദി നന്മകളൊക്കെ ചെയ്യുന്നത് വളരെ ഫലവത്തായ കാര്യമാണ്. നിങ്ങളുടെ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും പ്രയോജനത്തിന് കാരണമാണ്. അതിനോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന്റെ കാര്യം പൂർണ്ണമായി നോക്കിയിട്ട് തന്നെ വേണം നിങ്ങൾ കുടുംബത്തെ കൂടി, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ സന്താനങ്ങൾ, നിങ്ങളുടെ മാതാവ്, നിങ്ങളുടെ പിതാവ്, അവർക്കും കൂടി നൽകാനുള്ള അവരുടെ ഓഹരികൾ നൽകിയിട്ടായിരിക്കണം ഈ പൊതുപ്രവർത്തനം. കാരണം അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, യസ്അലൂനക മാദാ യുൻഫിഖൂൻ. ചിലര് വന്നിട്ട് നബിയെ അങ്ങയോട് ചോദിക്കും, എന്താണ് ചിലവഴിക്കേണ്ടത്, എങ്ങനെയാണ് ചിലവഴിക്കേണ്ടതെന്ന് ചോദിക്കും. അള്ളാഹുവിന്റെ റസൂലെ അങ്ങ് പറയണം, ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈർ, എന്ത് ചിലവഴിച്ചാലും നന്മ തന്നെയാണ്. ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈർ, നിങ്ങൾ ചിലവഴിക്കുന്നതൊക്കെ നന്മയാണ്. പക്ഷേ നിങ്ങൾ ചിലവഴിക്കുന്നതിൽ ഏറ്റവും മുന്തിക്കേണ്ടത് ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നൽകിയിട്ട് വേണം കേട്ടോ, നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്ക് നൽകിയിട്ട് വേണം കേട്ടോ, അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകി നൽകാൻ. അള്ളാഹുവിന്റെ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. ചിലരെങ്കിലും ഒക്കെ, ചില നാടുകളിലെങ്കിലും ഒക്കെ വലിയ സംഘടനാ പ്രവർത്തനങ്ങൾ, വലിയ സാധു സഹായ സമിതിയുടെ അംഗങ്ങൾ വീട്ടിൽ ചെന്ന് ചോദിച്ചാൽ, മാതാവിനോട് ചോദിച്ചാൽ, പിതാവിനോട് ചോദിച്ചാൽ, മോൻ എന്തെങ്കിലും തരാറുണ്ടോ? അവൻ നാട്ടുകാരെ മൊത്തം നന്നാക്കാൻ നടക്കുക, എനിക്ക് എൻ്റെ ഒരു ആവശ്യത്തിന് ഒരു അഞ്ചു പൈസ തരൂല എന്ന് പറയേണ്ടുന്ന, എന്ന് കേൾക്കേണ്ടി വരുന്ന ഒരു ഗതികേടുണ്ടാകാൻ പാടില്ല. അവർക്ക് ഒന്നാമതായി നൽകിയിട്ട് വേണം മറ്റുള്ളവർക്ക് നൽകാൻ എന്ന് ഇത്തരുണത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതിനോടൊപ്പം ഇത്യാദി പരിപാടികളൊക്കെ നടത്തുമ്പോൾ അൽഹംദുലില്ലാ ഇതിലുള്ള നന്മയായ വശങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ സമൂഹത്തിന്റെ കൂടെ എല്ലാ കാര്യത്തിലും തിന്മയായ കാര്യത്തിലും സമൂഹത്തിന്റെ കൂടെ നിൽക്കാതെ നന്മ എന്താണ് എന്ന് പഠിച്ചു മനസ്സിലാക്കി അത് പ്രവർത്തിക്കാൻ കൂടി സന്നദ്ധരാകണം എന്നുകൂടി ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. കാരണം ഇന്ന് ദഫ്മുട്ടും മറ്റു പരിപാടികളൊക്കെ വ്യാപകമാണ്. ഇവിടെയും ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ ഉണ്ടായിരുന്നതിന്റെ കോലം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ നിങ്ങളെ ആക്ഷേപിക്കുകയാണ്. നിങ്ങൾ സദസ്സ് വെച്ചിട്ട് എന്നെ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തിന്റെ ആക്ഷേപം കേൾക്കേണ്ടി വന്നു എന്ന് നിങ്ങൾ പറയരുത്. നിങ്ങളെ ഞാൻ ആക്ഷേപിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ഒന്നുമല്ല. ദഫ് കളിക്ക് പൊതുവെ ഒരു രീതിയുണ്ട്. ഹലാലായ ഒരുപാട് രീതികളുണ്ട്. അതിന് ഹലാലായ രീതി എന്താണോ, ഈ അടുത്ത സമയം നമ്മുടെ ബഹുമാന്യനായ നിങ്ങളുടെ നാടിന്റെ ഏറ്റവും വലിയ മനുഷ്യനാണല്ലോ കരീം ഉസ്താദ്. കരീം ഉസ്താദുമായിട്ട് ഇതുപോലൊരു സദസ്സിൽ പങ്കെടുത്തപ്പോൾ കരീം ഉസ്താദിനോട് പ്രസംഗിക്കാൻ പറഞ്ഞപ്പോൾ കരീം ഉസ്താദ് ഒന്നോ രണ്ടോ മിനിറ്റ് സംസാരിച്ചിരുന്നു. ഉസ്താദ് സംസാരിച്ചിരുന്നത് ദഫിന്റെ ഹലാലായ വശങ്ങളെ സംബന്ധിച്ചും ഹറാമായ വശങ്ങളെ സംബന്ധിച്ചുമായിരുന്നു. നിങ്ങൾ ഏത് നിലയിലാണ് ദഫ് നടത്തിയതെന്നും എനിക്കറിയില്ല. ഹറാമായ ദഫാണ് നിങ്ങൾ നടത്തുന്നത് എങ്കിൽ സഹോദരങ്ങളെ, നാട്ടുകാരിതിൽ വരുന്നതാണ്, പലരും ഇതിന് സഹായിക്കുന്നതാണ്, പലരുടെയും സാമ്പത്തികമുള്ളതാണ്. ഒരാളുടെയും സമ്പത്ത് നമ്മൾ വാങ്ങി ഹറാമിന് ചിലവഴിക്കുന്നു എന്ന് പറയാൻ പറയേണ്ട ഗതികേട് ഉണ്ടാകരുത്. അതുകൊണ്ട് ഏതെങ്കിലും ഹറാമായ ഒരു ഭാഗം അതിനകത്ത് സ്പർശിക്കുന്നുണ്ട് എങ്കിൽ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഹലാലായ രീതിയിൽ ദഫ് നടത്താൻ കഴിയും. ആ ഹലാലിന്റെ മാർഗങ്ങൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ ദഫ് നടത്തുക.
അതിനോടൊപ്പം നന്മയായ പ്രവർത്തനം വേണമെങ്കിൽ ആ സാമ്പത്തികം കൂടി അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ, പാവപ്പെട്ടവർക്ക്. അതിനകത്ത് ജാതി നോക്കണ്ട, മതം നോക്കണ്ട, ഗണേശനാണോ എന്ന് നോക്കണ്ട, രാമേന്ദ്രനാണോ എന്ന് നോക്കണ്ട, സരസ്വതി ആണോ എന്ന് നോക്കണ്ട, കുഞ്ഞുമോളാണോ എന്ന് നോക്കണ്ട, അതിനകത്ത് ജാതിയും മതവും ഒന്നും നോക്കണ്ട. അർഹതപ്പെട്ടവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന വിഷയത്തിൽ ഒരു മനുഷ്യനെയും നോക്കണ്ട. അവർക്ക് അവർക്ക് വിശപ്പിന് വേണ്ടി നൽകുക എന്നുള്ളത് ഖുർആന്റെ പ്രഖ്യാപനമാണ്. ആയതിനാൽ ആ നല്ല രീതികളൊക്കെ സ്വീകരിച്ചുകൊണ്ട്, ആ നല്ല മുറകളൊക്കെ സ്വീകരിച്ചുകൊണ്ട് കുടുംബത്തെ പരിഗണിക്കുന്നതോടൊപ്പം നാം ഇത്യാദി നന്മയായ കാര്യങ്ങളിലൊക്കെ സംഘടിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ സഹോദരങ്ങളെ, നാളെ അള്ളാഹുവിന്റെ അടുക്കൽ, നാളെ പരലോകത്ത് നിൽക്കുമ്പോൾ ആരോരും സഹായത്തിനില്ലാതെ നിൽക്കുമ്പോൾ ആരാണ് ജനങ്ങൾക്ക് പ്രയോജനം ചെയ്ത ഒരു വിഭാഗം ആൾക്കാർ? പോരുവഴിക്കാർ എല്ലാവരും ഒരുപക്ഷെ വിയർപ്പിൽ കുളിച്ചു നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക് കേട്ടുകൊണ്ട് ആരാണോ പാവപ്പെട്ടവരെ സഹായിക്കാൻ പതിനഞ്ച് വർഷമായി രംഗത്തുള്ള ഒരു സംഘടനയാണ്. അതിന്റെ പ്രവർത്തകർക്ക് അള്ളാഹു ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്ക് ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും എല്ലാവിധ ഖൈറുകളും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സഹോദരങ്ങളെ, നാളെ അവരെ പരലോകത്ത് അള്ളാഹു പ്രത്യേകമായി വിളിക്കുന്ന അവസ്ഥയുണ്ടാകും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചുവെങ്കിൽ ആ ഒരു സ്ഥാനത്തിന് ഇതിന്റെ സംഘാടകരായിട്ട്, ഇതിന്റെ സഹായികളായിട്ട് ആരെല്ലാം ഉണ്ടോ, മുമ്പ് സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ മക്കളുടെ കല്യാണത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന എന്തെങ്കിലും ഫംഗ്ഷനുകൾക്കോ അവരെ ക്ഷണിക്കുകയാണ് എങ്കിൽ നിങ്ങളും ആ നന്മയുടെ പങ്കാളികളായി മാറുകയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് മനസ്സിലാക്കിക്കൊണ്ട് ആ നിലയിൽ ഈ സംഘടനയ്ക്ക് എന്തെല്ലാം നന്മകളാണോ നിങ്ങളുടെ ഭാഗത്ത് നിന്ന്, പൊതുജനത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്, ആ നന്മകളൊക്കെ ഇൻഷാ അല്ലാഹ് അവരുടെ കൂടെ നിന്ന് നിങ്ങൾ ചെയ്യാൻ പ്രവർത്തിക്കാൻ തയ്യാറായാൽ നാളെ പരലോകത്ത് വിജയിക്കാൻ സാധിക്കും. ദുനിയാവിലും നമ്മുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ആപത്തുകൾ, ദുഃഖങ്ങൾ, ദുരന്തങ്ങൾ ഒക്കെ മാറിക്കിട്ടാൻ ഈ നിലയിലുള്ള സഹായങ്ങൾ മതിയാകും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചുവെങ്കിൽ അള്ളാഹു ഈ സംഘാടകരെയും നമ്മളെയും അതിന്റെ കൂട്ടാളികളായി കബൂലാക്കുമാറാകട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമൻ വഅസീറ ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ എന്ന പരിശുദ്ധമായ ഖുർആൻ വാക്യത്തിൽ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എളിയവൻ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാന്യനായ അബ്ദുസലാം ഉസ്താദിന് അൽ-അറഫ സാധു സഹായ സമിതിയുടെ എല്ലാവിധമായ നന്ദിയും അറിയിക്കുന്നു. അള്ളാഹു ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉസ്താദിൻ്റെ സേവനങ്ങളെല്ലാം അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അടുത്തത് ഉപക്രമമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹവും ആദരവും ബഹുമാനവുമുള്ള നമ്മുടെ യോഗത്തിൻ്റെ ഉദ്ഘാടകൻ പോരുവഴി ഹനഫി ജമാഅത്തിൻ്റെ ബഹുമാന്യനായ ഇമാം അബ്ദുസ്സലാം ഉസ്താദ് അവറുകൾ, നാം എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ബഹുമാന്യനായ kummanam nizamudheen azhari al qasimi ഉസ്താദ് അവറുകൾ, ബഹുമാന്യനായ നമ്മുടെ അമ്പിമുക്ക് അമ്പിമുക്ക് മസ്ജിദ് തഖ്വയുടെ ഇമാം അബ്ദുറഷീദ് ബാഖവി ഉസ്താദ് അവറുകൾ, അൽ-അറഫ സാധു സഹായ സമിതിയുടെ ഭാരവാഹികൾ, നല്ലവരായ നാട്ടുകാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പരിശ്രമങ്ങളെയും സ്വീകരിക്കുമാറാകട്ടെ, നമ്മുടെ നന്മകളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അൽ-അറഫ സാധു സഹായ സമിതിയെപ്പറ്റി വളരെ കൃത്യമായിട്ട് നോക്കിക്കണ്ട് വിലയിരുത്തുന്നവരാണ് നിങ്ങൾ. അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മുമ്പിൽ ഒരു തുറന്ന പുസ്തകമാണ്. അള്ളാഹു ഇതിൻ്റെ പ്രവർത്തനങ്ങളെ കബൂലാക്കട്ടെ. വീഴ്ചകളും പാളിച്ചകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു മാപ്പ് ചെയ്ത് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സത്യവിശ്വാസി എന്ന നിലയിൽ സമൂഹത്തോട് ഉള്ള നമ്മുടെ ബാധ്യത, നമ്മുടെ കുടുംബത്തോടുള്ള നമ്മുടെ ബാധ്യതയെപ്പറ്റിയൊക്കെ വളരെ കൃത്യമായി വളരെ വ്യക്തമായി ചുരുങ്ങിയ സമയം കൊണ്ട് ബഹുമാന്യനായ ഉദ്ഘാടകൻ നമ്മളോട് കാര്യങ്ങൾ വളരെയധികം വിശദീകരിച്ചു തന്നു. അള്ളാഹു പ്രവർത്തനത്തിൽ പ്രവർത്തന പദത്തിൽ കൊണ്ടുവരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നാം ഏതൊരു നന്മ ചെയ്താലും ആ നന്മകളുടെ പിന്നിൽ അള്ളാഹുവിൻ്റെ കബൂലിയത്തുണ്ടാകണം, അള്ളാഹു സ്വീകരിക്കണം. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന നന്മകളിൽ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കേണ്ടത് അതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു നന്മ ആർക്കെങ്കിലും ചെയ്താൽ ആ നന്മ ലഭിച്ച വ്യക്തി അവൻ്റെ ജീവിതത്തിൽ ഒരു നിമിഷം, അവൻ്റെ മരണം വരെ ഒരിക്കലും ഞാൻ ഇത് സ്വീകരിക്കേണ്ടിയിരുന്നില്ല എന്ന ഒരു ചിന്ത ആ മനുഷ്യൻ്റെ മനസ്സിൽ ഉണ്ടാകാത്ത രീതിയിലായിരിക്കണം നമ്മൾ ചെയ്യുന്ന നന്മകൾ. എൻ്റെ ഗതികേട് കൊണ്ട് അള്ളാഹുവെ ഞാൻ അവനിൽ നിന്നത് സ്വീകരിക്കേണ്ടി വന്നല്ലോ എന്ന ഒരു ചിന്തയിലേക്ക് അവൻ എത്തപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളുണ്ടായാൽ തീർച്ചയായിട്ടും നാളെ നരകത്തിലേക്ക് പോകേണ്ടി വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തിൽ മുഖം കുത്തിയവനായി വലിച്ചെറിയപ്പെടുന്ന മൂന്ന് ആളുകളെ പരിചയപ്പെടുത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രീതിയിൽ പറഞ്ഞത്, ഒരു മനുഷ്യനാണ്, അദ്ദേഹം അവൻ്റെ സമ്പത്ത് വളരെ നല്ല രീതിയിൽ ചെലവഴിക്കുന്നു, ഒരുപാട് ചെലവഴിക്കുന്നു സമ്പത്ത്. നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ മനുഷ്യനെ ഹാജരാക്കും, ചോദിക്കും, നിന്റെ സമ്പത്ത് കൊണ്ട് നീ എന്തൊക്കെ ചെയ്തു? അവൻ പറയും, അള്ളാഹുവേ, നിന്റെ തൃപ്തി കരസ്ഥമാകുന്ന ഒരു മാർഗവും ഞാൻ ചെലവഴിക്കാതെ വിട്ടിട്ടില്ല. ഏതെല്ലാം നന്മയായ കാര്യങ്ങൾ നീ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഞാൻ ചെലവഴിച്ചിട്ടുണ്ട് എന്ന് ആ മനുഷ്യൻ പറയുകയും, പക്ഷേ ഇവൻ്റെ പ്രവർത്തനം കൊണ്ട് അവൻ ലക്ഷ്യമാക്കിയത് ദുനിയാവിൽ അയാളുടെ ദുനിയാവിൻ്റെ പ്രശംസയും ആളുകളുടെ തൃപ്തിയുമൊക്കെ ആയ കാരണത്താൽ നാളെ അയാളെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മകളും, നമ്മൾ ഈ സമിതിക്ക് നൽകുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും, നമ്മൾ നൽകുന്ന ഏതൊരു വ്യക്തിക്ക് നൽകുന്ന ഹദിയകളാകട്ടെ, എന്ത് നന്മകളുമാകട്ടെ, ഇതെല്ലാം പരിപൂർണമായി അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി മാത്രം നമ്മൾ നിർവഹിക്കണം. അള്ളാഹു ആ രീതിയിൽ നന്മകൾ ചെയ്യാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാന്യനായ ഉസ്താദ് പ്രഭാഷണത്തിന് വേണ്ടി എത്തിയിട്ടുണ്ട്.